അഞ്ച് ശതമാനം പലിശയ്ക്ക് സംരംഭ വായ്പകൾ ലഭിക്കുന്ന രണ്ട് പദ്ധതികളെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ സംരംഭം തുടങ്ങുന്നതിന് വായ്പ കിട്ടുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത് സി എംസ്, അതായത് Chief Minister's Special Assistant Assistance Scheme എന്ന് പറയുന്നതാണ്. Chief Minister's Special Assistance Scheme. ഈ സ്കീം അത്ര പോപ്പുലർ അല്ല, പക്ഷെ കുറെ നാളുകളായി ഈ പദ്ധതി വളരെ വിജയകരമായി നടപ്പാക്കി വരുന്നതാണ്. ഈ പദ്ധതി നടപ്പാക്കി വരുന്നത് K S I D C ആണ്. കെ എസ് ഐ ഡി സിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ പദ്ധതി പ്രകാരം എന്തൊക്കെ സൗകര്യങ്ങളാണ് കിട്ടുന്നത് എന്ന് പരിശോധിക്കാം. ഈ പദ്ധതി പ്രകാരം ഒരു കോടിക്ക് മുകളിലും അഞ്ച് കോടി രൂപ വരെയും ഒരു കോടി മുതൽ അഞ്ച് കോടി രൂപ വരെയുള്ള വായ്പകൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ്. എല്ലാത്തരം വ്യവസായ സ്ഥാപനങ്ങളും സേവന സ്ഥാപനങ്ങളും ആരംഭിക്കുന്നതിന് ഈ വായ്പ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇത് പുതിയ ആളുകൾക്ക് വായ്പ എടുക്കാം, പുതു സംരംഭകർക്ക് ഇത് പ്രകാരം വായ്പ എടുക്കാം. അതുപോലെ നിലവിലുള്ള വ്യവസായികൾക്ക് അവരുടെ എക്സ്പാൻഷൻ, ഡൈവേഴ്സിഫിക്കേഷൻ, മോഡേണൈസേഷൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും ഈ വായ്പ എടുക്കാം. അപ്പോൾ C M's Special Assistance Scheme എന്ന് പറയുന്ന ഒരു പദ്ധതി, അതായത് ഒരു കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ വായ്പ ഇവിടെ സംരംഭകർക്ക് ലഭ്യമാക്കുന്നു. സംരംഭകരുടെ പ്രോജക്റ്റ് കോസ്റ്റിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് പരമാവധി വായ്പ ഈ സ്കീം പ്രകാരം നിങ്ങൾക്ക് ലഭിക്കും. ഈ കെ എസ് ഐ ഡി സിയുടെ വായ്പ എടുക്കുമ്പോൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇതിന് വാർഷിക പലിശ പറയുന്നത്. മൂന്ന് ശതമാനം പലിശ സർക്കാർ കൊടുക്കുന്നത് കൊണ്ടാണ് ആ റേറ്റിന് കിട്ടുന്നത്. അതോടൊപ്പം കൃത്യമായി റീപേ ചെയ്യുന്ന ആൾക്കാർക്ക് സീറോ പോയിന്റ് ഫൈവ് പെർസെന്റ് വീണ്ടും ഒരു ഇളവ് ഈ K S I D C നൽകുന്നത് കൊണ്ട് ഫലത്തിൽ അഞ്ച് ശതമാനം പലിശയ്ക്ക് സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കൊളാട്രൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന നിബന്ധനകളെല്ലാം ഉണ്ട്. അതൊക്കെ കെ എസ് ഐ ഡി സിയുമായി നിങ്ങൾ സംസാരിക്കണം. എല്ലാത്തരം വ്യവസായങ്ങൾക്കും അതുപോലെ സേവന സ്ഥാപനങ്ങൾക്കും കെ എസ് ഐ ഡി സിയുടെ ഈ പറയുന്ന C M's Special Assistance Scheme എന്ന് പറയുന്ന പദ്ധതി ലഭ്യമാണ്. പ്രവാസി സംരംഭകർക്കൊക്കെ ഈ സൗകര്യം ലഭ്യമാണ്.
അപ്പോ വല്ല ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളോ എഞ്ചിനീയറിംഗ് യൂണിറ്റുകളോ ഫർണിച്ചർ യൂണിറ്റുകളോ അതുപോലുള്ള സേവന സ്ഥാപനങ്ങളോ ഒക്കെ ആരംഭിക്കുന്നതിന് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ ആവശ്യമായി വരുമ്പോൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശയ്ക്ക്, കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് അഞ്ച് ശതമാനം പലിശയ്ക്ക് വായ്പ ലഭ്യമാക്കുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സ്കീമാണ് C M's special assistance scheme എന്ന് പറയുന്നത്. അപ്പോൾ അറുപത് വയസ്സിന് താഴെയുള്ള എല്ലാ സംരംഭകർക്കും ഈ പദ്ധതി പ്രകാരമുള്ള വായ്പ ഉപയോഗപ്പെടുത്താം. ഇതില് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. ഏജിന്റെ ഒരു റെസ്ട്രിക്ഷൻ പറയുന്നത് അറുപത് വയസ്സിൽ താഴെ ആയിരിക്കണം എന്നുള്ളതാണ്. ഒരു വയബിൾ പ്രോജക്റ്റ് ആയിരിക്കണം. നിങ്ങൾ കെ എസ് ഐ ഡി സിയുടെ സൈറ്റുമേൽ കയറിയിട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. കെ എസ് ഐ ഡി സിയുടെ ഓഫീസ് എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും എല്ലാം ഉണ്ട്. അവിടെ ചെന്ന് നേരിട്ട് ബന്ധപ്പെട്ടാലും ഈ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ C M S special assistance scheme അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശയ്ക്ക് ഒരു കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ വായ്പ ലഭിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം എന്ന് പറയുന്നത്, രണ്ടാമത്തെ പദ്ധതി എന്ന് പറയുന്നത് C M E D P ആണ്. Chief Minister's Entrepreneurship Development Programme എന്ന് പരക്കെ അറിയപ്പെടുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് C M E D P. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കെ എഫ് സി ആണ്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആണ്. ഈ പദ്ധതി പ്രകാരം രണ്ട് കോടി രൂപ വരെയുള്ള വായ്പകളാണ് സംരംഭകർക്ക് അഞ്ച് ശതമാനം പലിശയ്ക്ക് കിട്ടുന്നത്. ഇതിൽ മൂന്ന് ശതമാനം പലിശ സർക്കാർ വഹിക്കുന്നു, രണ്ട് ശതമാനം പലിശ കോർപ്പറേഷൻ വഹിക്കുന്നു. അങ്ങനെയാണ് അഞ്ച് ശതമാനം പലിശയ്ക്ക് ഈ വായ്പ സംരംഭകർക്ക് ലഭ്യമാകുന്നത്. ഇനി ഈ ഒരു വായ്പ എന്ന് പറയുന്നത് എടുക്കുന്നതിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ ഇല്ല, ഏജ് ബാറും ഇല്ല. ഈ വായ്പ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് കൊളാട്രൽ സെക്യൂരിറ്റി മിക്കവാറും കേസുകളിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി ഈ വായ്പ എന്തിനൊക്കെ കിട്ടും? ഈ വായ്പ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ കിട്ടും, സേവന സ്ഥാപനങ്ങൾ തുടങ്ങാൻ കിട്ടും, ഫാമുകൾക്കൊന്നും കിട്ടില്ല, അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾക്കൊന്നും കിട്ടില്ല. അതുപോലെ രണ്ട് കോടി രൂപ വരെയാണ് വായ്പയായിട്ട് കിട്ടുക. അതുപോലെ ഇതിലെ വേറൊരു അട്രാക്ഷൻ എന്താന്ന് വെച്ചാൽ ഈ വായ്പ നമുക്ക് നിലവിലുള്ള യൂണിറ്റുകൾക്കും കിട്ടും, അതുപോലെ പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭങ്ങൾക്കും കിട്ടും. അപ്പോ പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭങ്ങൾക്ക് കിട്ടും, നിലവിൽ തുടങ്ങ നടത്തിക്കൊണ്ടിരിക്കുന്ന യൂണിറ്റുകൾക്ക് അതിന്റെ എക്സ്പാൻഷൻ, ഡൈവേഴ്സിഫിക്കേഷൻ, മോഡേണൈസേഷൻ അത്തരം ആവശ്യങ്ങൾക്കെല്ലാം കിട്ടും. ഫാമുകൾ പോലുള്ള കാര്യങ്ങൾക്ക് ഇതിൽ വായ്പ കിട്ടില്ല. അതുപോലെ കച്ചവടത്തിന് ഈ വായ്പ കിട്ടില്ല. എല്ലാ ജില്ലയിലും കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. അതുമായിട്ട് ആണ് ബന്ധപ്പെടേണ്ടത്.
നല്ലൊരു വയബിൾ പ്രോജക്റ്റ് കണ്ടെത്തുകയും ആ പ്രോജക്റ്റിനെ ഇതിന്റെ വായ്പയുടെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് സംരംഭകർ ചെയ്യേണ്ടത്. K F C dot O R G എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിന്റെ വിശദമായ വിവരങ്ങൾ കിട്ടും. അപ്പോ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ആശ്രയിക്കാവുന്ന തീരെ പലിശ കുറഞ്ഞ രണ്ട് വായ്പാ പദ്ധതികളാണ്. ഒന്ന് സി എംസ് സ്പെഷ്യൽ അസിസ്റ്റൻസ് സ്കീമും മറ്റൊന്ന് സി എം ഇ ഡി പിയും. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.